ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ ദൈവേഷ്ടത്താൽ ക്രിസ്തുയേശുവിൻ്റെ അപ്പോസ്തലനായ പൗലോസും സഹോദരനായ തിമത്യോസും കൊലോസ്യയിലുള്ള വിശുദ്ധന്മാരും ക്രിസ്തുവിൽ വിശ്വസ്ത സഹോദരന്മാരുമായവർക്ക് എഴുതുന്നത്. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പരിശുദ്ധാത്മാവിൽ പറയുകയാണ്, കൊലോസ്യയിലുള്ള വിശുദ്ധന്മാരും ക്രിസ്തുവിൽ വിശ്വസ്ത സഹോദരന്മാരുമായവർക്ക് എഴുതുന്നത്. കൊലോസ്യയ്ക്ക് പൗലോസ് ലേഖനം കൈമാറുമ്പോൾ ആത്മാവിൽ പറയുകയാണ്, ഞാൻ ഈ ലേഖനം വിശുദ്ധന്മാർക്കും വിശ്വസ്തർക്കും എഴുതുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമുക്കറിയാം ലേഖനങ്ങളൊക്കെ സഭയിൽ ഒരു വ്യക്തിയെ പിന്നെയും പിന്നെയും രൂപാന്തരപ്പെടുത്തുന്നതാണ് ലേഖനങ്ങളൊക്കെ. എന്നാൽ ഇവിടെ പറയുന്നുണ്ട് വിശുദ്ധരും വിശ്വസ്തരും, വിശുദ്ധർക്കും വിശ്വസ്തർക്കും. പിന്നെ എന്തിനാ ഒരു ലേഖനം എന്ന് നമുക്ക് തോന്നാറുണ്ട്. കാരണം വിശുദ്ധനല്ലേ. എന്നാൽ കൊലോസ്യ സഭയ്ക്ക് പരിശുദ്ധാത്മാവ് ലേഖനം കൈമാറുന്നത് വേദപുസ്തകത്തിനകത്തൊരു ഭാഗത്തുണ്ട്, ആരെ വിഴുങ്ങേണ്ടു എന്ന് പറഞ്ഞ് ഊടാടി സഞ്ചരിക്കുന്ന ഒരു സാത്താനുണ്ട്. യഹോവയായ ദൈവം കയ്യിനോട് പറയുന്നൊരു കാര്യമുണ്ട്, പാപത്തിൻ്റെ വാതുക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിന്നോടാകുന്നു, നീ അതിനെന്ത് ചെയ്യണം? കീഴടക്കണം. ഒരു പ്രത്യേക സാഹചര്യത്തിൽ യഹോവയായ ദൈവം കയ്യിനോട് പറയുന്നൊരു കാര്യമാണ്, നിൻ്റെ ജീവിതത്തിനകത്ത് ശത്രു കയറി ആക്രമിക്കാൻ സാധ്യതയുണ്ട്. ആ വചനം നോക്കിയേ, പാപം നിൻ്റെ വാതുക്കൽ കിടക്കുന്നു. എൻ്റെ അർത്ഥം വീട്ടിനകത്ത് കയറിയിട്ടില്ല, പുറത്താണ്. പക്ഷെ പുറത്തെന്ന് വെച്ചാൽ വാതുക്കലാണ്, കയറാൻ ഒത്തിരി സാധ്യതയുണ്ട്. ദൈവം കയ്യിനോട് പറഞ്ഞിട്ടും കയ്യിൻ അതിനെ ജയിക്കാൻ പറ്റിയില്ല. എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞു, അതിനകത്ത് കയ്യിൻ പെട്ടുപോയി. ഇതുപോലെ പുതിയ നിയമസഭയ്ക്കകത്ത് ലേഖനങ്ങൾ ഓരോന്നും കൈമാറുന്നതിൻ്റെ പ്രധാന കാരണം നമ്മൾ വിശുദ്ധരാണ്, നമ്മൾ വിശ്വസ്തരാണ്. എങ്ങനെ? ദൈവത്തിൻ്റെ കൃപയാൽ. എല്ലാം ദൈവത്തിൻ്റെ കൃപയാലാണ്. എന്നാൽ ഈ വിശ്വസ്തതയ്ക്കകത്തും ഈ വിശുദ്ധിക്കകത്തുമൊക്കെ തകർത്തു കളയുന്ന സാത്താന്യ മണ്ഡലങ്ങൾ ഊടാടി സഞ്ചരിക്കുന്നു എന്നൊരു മനുഷ്യൻ മനസ്സിലാക്കിയാൽ ലേഖനത്തിൻ്റെ ആധികാരികത, ലേഖനത്തിൻ്റെ പ്രാധാന്യം പൗലോസ് കൊലോസ്യ സഭയോട് പറയുന്നത് പോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മളോട് പറയുകയാണ്, നമ്മൾക്ക് കൃപയുണ്ട്, നമുക്ക് ദൈവത്തിൻ്റെ കൃപ ധാരാളമായിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയാണെങ്കിലും സഭയോട് പറയുകയാണ്, നിങ്ങൾ ഇങ്ങനെ വിശുദ്ധരും നിഷ്കളങ്കരൊക്കെ ആയിരിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇടപെടാതെ പ്രാർത്ഥിക്കുന്നു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് ശത്രുവിൻ്റെ ലക്ഷ്യം നമ്മളെ തകർക്കുക എന്നുള്ളതാണ്. ഏദൻ തോട്ടത്തിനകത്ത് ദൈവമാക്കി വെച്ചിരിക്കുന്ന കുടുംബത്തെ തകർക്കാൻ വർഷങ്ങൾ പിശാചതിൻ്റെ പിന്നാലെ നടന്നു. ഒത്തിരി കെണികൾ മെനഞ്ഞു. എന്തു പറ്റി? അവസാനം ആ വലയ്ക്കകത്ത് ആ കുടുംബം വീണുപോയി. സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മൾ പുതിയ നിയമത്തിനകത്ത് നിൽക്കുമ്പോൾ, ഈ കാലഘട്ടത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ആരാധനയുണ്ട്, പ്രാർത്ഥനയുണ്ട്. എന്നാൽ ആരെ വിഴുങ്ങേണ്ടു എന്ന് പറഞ്ഞ് ഊടാടി സഞ്ചരിക്കുന്ന ആ സാത്താനെ മനസ്സിലാക്കി ക്രിസ്തുവിനെ മുറുകെ പിടിച്ച് കുടയേണ്ടതിനെ കുടഞ്ഞും മാറ്റേണ്ടതിനെ മാറ്റിയും അവസാനം വരെ വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.